ഇത് MASS Motors ഇതാണ് Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് അറുപത്തി ആറായിരം കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്ക്, അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം, എയർ ഫിൽറ്റർ, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം ലൈനറൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ക്ലീൻ ചെയ്തിടാനുണ്ട് കേട്ടോ. ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. വേറെ പറയത്ത കംപ്ലൈൻറ്റ് വീലിൻ്റെ ഭാഗത്തില്ല. ടയറൊക്കെ ആയാലും കുറച്ചും കൂടി ഓടാനുണ്ട്, നിസ്സാരം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടുത്തെ അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്കിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഹബിനകത്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല, ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് ബ്രേക്ക് ഈ പറഞ്ഞ പോലെ അഴിച്ച് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്ററിന് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. നമുക്ക് ഈ ഒരു സർവീസും കൂടി ഒന്ന് ക്ലീൻ ആക്കി ഇടാം. അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ക്ലച്ച് യൂണിറ്റ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്, വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല ക്ലച്ചിൻ്റെ ഭാഗത്ത്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റും കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് ഇതൊക്കെ നിലവിൽ പുതിയതാണ് കിടക്കുന്നത് കേട്ടോ. വേറെ റോളർ പഴയതാണ്, പക്ഷേ ബോസ് ഡ്രൈവും വേരിയേറ്റർ ബോഡിയൊക്കെ പുതിയതാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. റോളറായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മാറ്റാത്തത്. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. ബെൽറ്റായാലും കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിലും വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് ഇങ്ങനെ ക്ലിയർ ചെയ്ത് പോണത് കൊണ്ടാണ് വേറെ പ്രശ്നങ്ങളില്ലാണ്ട് നിൽക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള്, ഇത് രണ്ടും നമ്മൾ ചെക്ക് ചെയ്തു, വേറെ കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിലവിൽ നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ വേറെ പ്രോബ്ലം സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടല്ലോ, അതേപോലെ തന്നെ മിസ്സിങ് അങ്ങനത്തെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് സാധാരണ അങ്ങനെ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിലാണ് കാർബറേറ്റർ അഴിക്കേണ്ടതായിട്ടുള്ളൂ. ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. നമുക്ക് വേണ്ടി വന്നു കഴിഞ്ഞാൽ അഡീഷണൽ വരുന്ന പേയ്മെൻറ്റാണ്. അപ്പോൾ നമുക്ക് ഓടിച്ചു നോക്കുമ്പോൾ വേറെ പറയത്തക്ക പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്നും തൽക്കാലം ആവശ്യമാണെങ്കിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ടാക്കോമീറ്റർ വെച്ചിട്ട് നമുക്ക് ട്യൂണിങ്ങിൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. വേറെ നമുക്ക് വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്, ക്ലീൻ ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചുകൂടി ഉപയോഗിക്കാനുണ്ട് ബ്രേക്കിൻ്റെ ഭാഗം, ലൈനറൊക്കെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഫ്രണ്ടിലത്തെ ലിങ്ക് ബുഷുകളിൻ്റെ ഉള്ളിൽ തന്നെ കോളർ മാത്രമായിട്ട് നമുക്കൊന്ന് മാറ്റിയിടാം, കാരണം ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. കാരണം അത് ഞാനിപ്പോൾ ചെക്ക് ചെയ്താൽ നല്ല പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടൊരു അടി നിലവിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ ബെയറിങ്ങൊക്കെ ശരിക്കും പോയി കിടക്കാണ് കേട്ടോ.
അപ്പോൾ അതും നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ ഫ്രണ്ട് ടയർ നമ്മൾ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈ മോഡൽ ടയറല്ല ഫ്രണ്ടിൽ വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിൽ കിടക്കണുണ്ടല്ലോ ആ മോഡൽ ടയർ വേണം കേട്ടോ നമുക്ക് ശരിക്കും ചൂസ് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് അടുത്ത പ്രാവശ്യം ഇപ്പോൾ ബാക്കിലത്തെ ടയർ വലിയ താമസമില്ലാണ്ട് നമുക്ക് മാറ്റേണ്ടി വരും. ആ മാറ്റേണ്ടി വരുമ്പോൾ പുതിയ അതേപോലത്തെ കമ്പനി മോഡൽ ടയർ എടുത്തിട്ട് അത് ഫ്രണ്ടിലേക്ക് ഇടാം, ഇത് ബാക്കിലേക്ക് ഇട്ട് യൂസ് ചെയ്യാം കേട്ടോ. കാരണം അതല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഫ്രണ്ട് റൈറ്റ് സൈഡ് വെട്ടി തേയിൽ തുടങ്ങും. അപ്പോൾ വണ്ടി നമുക്ക് ഓടിക്കാനായിട്ട് സ്മൂത്ത്നെസ് ഇല്ലാണ്ട് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗൊക്കെ നയിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗ് കൂടി ഒരുമിച്ചാണ് മാറേണ്ടത്. അപ്പോൾ അടുത്ത സർവീസിൽ നമുക്ക് പ്ലഗും എയർ ഫിൽറ്ററും കൂടി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് അതിലൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പം നിലവിൽ നമുക്കിതിനകത്ത് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നമ്മുടെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് മാറ്റണം, ഈ ലിങ്കിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് മാറ്റണം. ഇത്ര കേസാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ ബാറ്ററിയൊക്കെ നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒരു വോൾട്ട് ടെസ്റ്റൊക്കെ നടത്തി, വോൾട്ടൊക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് വരെ കിട്ടുന്നുണ്ട് നമുക്ക്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴായാലും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ. പുതിയ ബാറ്ററിയാണ്, വാറണ്ടിയുടെ പീരീഡിലുള്ളതാണ്. എന്നാൽ പോലും നമ്മളൊന്ന് ടെസ്റ്റ് നടത്തിയെന്നുള്ളൂ കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഈ wheel bearing, collar bush, engine oil, general service ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടാ കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. വർക്ക് പറഞ്ഞ രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയാൽ കേട്ടോ.